ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sushi's World-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു റെഡ് വെൽവെറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ഇന്ന് മോൻ്റെ പിറന്നാളാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ മൈദ എടുക്കാം. 250 ml കപ്പാണിത്. അതിനൊരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്. ഇത് ഇത്രയും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊരു 2-3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കുക. നമ്മുടെ പൈനാപ്പിൾ കേക്കിൻ്റെ അതേ കണക്ക് തന്നെയാണ് നമ്മൾ നല്ലപോലെ അരിച്ച് മാറ്റി വെക്കുക. അതിൽ പൈനാപ്പിൾ ചേർക്കുന്നു, ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്കിത് 2-3 പ്രാവശ്യമായിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ 1 കിലോ കേക്കിന് വേണ്ടിയിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മൾ ബേക്കിംഗ് ടിന്നൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു 4 മുട്ടയാണ് വേണ്ടത്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 4 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബട്ടർ മിൽക്ക് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതിന് പകരം വേറെ സൊല്യൂഷൻ വഴിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് പുറകെ കാണാം. ഇപ്പം നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പകുതി ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പൊടിച്ച പഞ്ചസാരയാണ്. അതിപ്പം നമ്മൾ മൈദ എടുത്ത അതേ അളവിലെ കപ്പിൽ തന്നെ എടുക്കണം. അപ്പോൾ ഇതിനൊരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് നമ്മൾ എടുക്കുന്നത്. 250 ml ആണ്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ പഞ്ചസാരയൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് വേണ്ടത്. സൺഫ്ലവർ ഓയിലാണ്. ഇത് 1 ടേബിൾ സ്പൂണിൻ്റെ അളവാണ്. നമുക്കൊന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് വേണം ഇളക്കാൻ. നമ്മുടെ പൊടി മൊത്തം ആഡ് ചെയ്തിട്ടില്ല. നമുക്കതിന് മുന്നേ കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം. റെഡ് കളർ, റെഡ് വെൽവെറ്റ് അല്ലേ, അപ്പോൾ റെഡ് കളർ വേണം ചേർക്കാൻ. ടൊമാറ്റോ റെഡ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ അതില്ല, മാജിക് റെഡാണുള്ളത്. അത് ഒരു 2-3 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കളർ പിന്നെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി പൊടികളും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ടിതൊന്ന് ഇളക്കുക. മിൽക്ക് ആഡ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ നിറം ഒന്ന് മാറും, കുറച്ചുകൂടി നിറം ഒന്ന് കുറയും. അതിന് വേണ്ടിയിട്ടാണ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി നിറം എന്നിട്ട് നമുക്ക് പിന്നീട് ചേർക്കാം. നമ്മളാകെ 2 തുള്ളി ഇട്ടിട്ടുള്ളൂ. 2 മുതൽ 3 തുള്ളി വരെ ഇടാം. ജെൽ കളറാണെങ്കിൽ ഇത്രയും ചേർക്കേണ്ടി വരില്ല. ഇനി നമുക്ക് ബാക്കി പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കളറൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ 1/2 ടീസ്പൂൺ വിനാഗിരി, അതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയാണ്. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം വെച്ചിരിക്കാൻ പാടില്ല. നമ്മുടെ ബട്ടർ മിൽക്കിന് പകരം ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധിക നേരം വെളിയിൽ വയ്ക്കാൻ പാടില്ല. നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രമൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഇനി നമുക്കിത് നമ്മുടെ കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഒരു റിബൺ മാതിരി വീഴുന്നുണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഇനി ഇതിലെ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാത്രം ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഇനി ഇതിലേക്ക് നമുക്കത് ഇറക്കി വെച്ച് കൊടുക്കാം.
ഇനി മിനിമം ഫ്ലെയിമിലിരുന്ന് അത് ബേക്കായി വന്നോളും. ഓരോരുത്തരുടെയും അതിന്റെ അനുസരിച്ചാണ്, ഫ്ലെയിം അനുസരിച്ചാണ് അത് ബേക്കായി വരുന്നത്. കൂടുതലും അരമണിക്കൂർ മതിയാവും. ചിലത് കുറച്ച് ജസ്റ്റ് അങ്ങോട്ടെങ്കിലും പോകും, കുറച്ച് മുന്നോട്ട് പോകും. അത് ഓരോരുത്തരുടെയും ഗ്യാസിന്റെ ഫ്ലെയിം അനുസരിച്ചിരിക്കും. അപ്പോഴും നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം നമുക്ക്. നല്ല പൊങ്ങിയൊക്കെ കയറി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വെന്തില്ല എന്നാണ് അർത്ഥം. ഇത് ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. വേണ്ട, കണ്ടോ? അപ്പോൾ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ടിവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അതിന്റെ ക്രീം തേക്കുന്നത് വേറെ വീഡിയോ ആയിട്ടിടാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മുടെ ഇടുന്ന വീഡിയോസ് എല്ലാം കിട്ടുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. Okay, bye.